ാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ ചില മുസ്ലിയാക്കന്മാരെ സ്ക്രീനിൽ കൊണ്ടുവരികയാണ്, നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. നോക്കൂ, നിങ്ങൾ KM മൗലവിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? KM മൗലവി ആ ഫോട്ടോയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുക. കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ KM മൗലവി അഥവാ ബാഖവി ബിരുദമെടുത്ത നല്ല തലപ്പാവുള്ള താടി വെച്ച ഒരു മുദരിസ്, അദ്ദേഹത്തിന്റെ പേരാണ് KM മൗലവി. എന്തായിരുന്നു KM മൗലവിയുടെ ശരിയായ പേര്? ഖാത്തിബ് മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നായിരുന്നു. ഖാത്തിബ് എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താ? അക്കാലത്തെ വലിയ പണ്ഡിതനായ ചാലിലകത്ത് കുഞ്ഞഹമ്മദാജിയുടെ എഴുത്തുകാരനായിരുന്നു ആര്? KM മൗലവി. ആ KM മൗലവി പിന്നീട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനങ്ങളിലേക്ക് വന്നതെങ്ങനെ? അദ്ദേഹത്തിന്റെ ഇൽമിൽ കുറവുണ്ടായത് കൊണ്ടല്ല. നമ്മുടെ OK ഉസ്താദിന്റെ ഗുരുമക്കന്മാരെ എങ്ങനെ നോക്കിയാൽ KM മൗലവിയെ കാണാൻ കഴിയും, അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ ഉസ്താദ്. കാരണം ആ കാലത്ത് ഗോളശാസ്ത്രത്തിലും മറ്റു പല മേഖലയിലും വലിയ പാണ്ഡിത്യമുള്ള ആളായിരുന്നു KM മൗലവി. അദ്ദേഹം പിന്നീട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായതെങ്ങനെ? അത് നമ്മൾ പഠിക്കണം. അദ്ദേഹം ഉസ്താദായിരുന്നു, മുദരിസായിരുന്നു, വലിയ ആളുടെ ശിഷ്യനായിരുന്നു, മാത്രമല്ല അദ്ദേഹത്തിന്റെ മരുമകനുമായിരുന്നു. പക്ഷേ EK ഉസ്താദിന് ജീവിതത്തിൽ ഉണ്ടായ ഒരു ബന്ധമുണ്ടായിരുന്നു. അതേതാ? ആത്മീയ മശായിഖന്മാരുമായുള്ള ബന്ധം, ഔലിയാക്കളോടുള്ള മഹബ്ബത്ത്. ഈ ഒരു മേഖല അത് വഹാബികൾക്ക് ഉണ്ടാവില്ല. CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്ന ഒരൊറ്റ വഹാബിയും ലോകത്തുണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്. നിസ്കാരം നോമ്പൊക്കെ ഒരു പക്ഷേ നമ്മളെപ്പോലെ അവര് പേരിന് നിർവഹിക്കുന്നുണ്ടാവും, അതൊന്നും കബൂലാകുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. അത് ഇബിലീസ് മുതൽ തുടങ്ങിയതാ. അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നതിന് ഇബിലീസിന് വേറെ പ്രശ്നമൊന്നുമില്ല. ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ വണങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അതാണ് അവൻ നിഷേധിച്ചത്. അവിടെയാണ് കാര്യങ്ങളുടെ പിടുത്തവും. അപ്പൊ KM മൗലവി അന്ന് ഇബ്നു തൈമിയക്ക് എന്താണോ അബദ്ധം സംഭവിച്ചത്, അതേ അബദ്ധം KM മൗലവിക്ക് സംഭവിക്കുകയാണ്. ഇബ്നു തൈമിയയെ സംബന്ധിച്ച് ഇമാം സുബ്കി രേഖപ്പെടുത്തുന്നത് കാണാം. അദ്ദേഹത്തിന് വലിയ ബുദ്ധിയുണ്ടായിരുന്നു, വലിയ ഇൽമുണ്ടായിരുന്നു, പക്ഷേ ലം യജിദ് ലഹു ശൈഖൻ യഹ്ദീഹി എന്ന് ഇമാം സുബ്കിയുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഇബ്നു തൈമിയയെ സംബന്ധിച്ചു പറയുന്നുണ്ട്. അദ്ദേഹത്തെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരാത്മീയ ഗുരുവിനെ അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നതാണ്. കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവാത്തത് കൊണ്ടല്ല, അന്ന് വലിയ വലിയ ആളുകളൊക്കെ ഉള്ള കാലാണ്. ഇമാം അബുൽ ഹസനുൽ ഷാദുലി റളിയല്ലാഹു അൻഹു, ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു, അബുൽ അബ്ബാസുൽ മർസി തങ്ങൾ, ഇവരൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കെതിരെ തിരിയുകയാണ് ഇബ്നു തൈമിയ ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞപ്പോൾ ളാല്ലുൻ മുളില്ലുൻ, വഴിപഴച്ച ആളാണ്, വഴിപഴപ്പിക്കുന്ന ആളാണ് എന്ന് രേഖപ്പെടുത്തുന്നത് കാണാം. ഇതുപോലെയാണ് കേരളത്തിലെ മൗലവിമാരും. ഇനി വക്കം മൗലവി ഒന്ന് കണ്ടു നോക്കൂ. നല്ല തലപ്പാവ്, എന്താണ് അദ്ദേഹത്തിന്റെ നല്ലൊരു മുദരിസ്. അദ്ദേഹവും ആ കാലത്തെ കാര്യപ്പെട്ട ആലിമാണ്. ആലിമെന്ന് പറഞ്ഞാൽ ഭാഷാപരമായി പണ്ഡിതനാണ്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളല്ലോ. ശറഇൽ പണ്ഡിതനാകണമെങ്കിൽ ഇൽമു നാഫി ആകണം. ഇൽമു നാഫി ആകണമെങ്കിൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മശായിഖന്മാരും ഇഷ്ടപ്പെട്ട വഴിയിൽ ജീവിക്കണം, അവരെ പൊരുത്തത്തിലാകണം, അവരുമായി ബന്ധം സ്ഥാപിക്കണം. അപ്പൊ ഈ മുജാഹിദ് നേതാക്കളെ ഇനിയും നിങ്ങൾക്ക് കാണാം. പുളിക്കൽ ഭാഗത്തൊക്കെ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയ ആളാണ് MCC Abdurahman മൗലവി. ബാഖിയാത്തിൽ പോയി ബാഖവി ബിരുദം നേടിയ ആളാണ് അയാൾ. ഒന്നുകൂടി പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേരെ മകനാണ് MCC Abdurahman മൗലവി. MCC സഹോദരങ്ങൾ എന്ന് പറയുന്ന 2-3 ആളുകൾ തന്നെയുണ്ട് മുജാഹിദ് നേതൃതലങ്ങളിൽ, അവർ പ്രത്യേകം പഠിപ്പിക്കുന്ന ആളുകൾ. പുളിക്കൽ ഭാഗത്ത് തമ്പടിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്റെ ഫലമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പുളിക്കൽ ഭാഗത്ത് അത്രയും വേരുകൾ ഉണ്ടാവാനുള്ള കാരണം. കാരണം അദ്ദേഹം ആ നാട്ടിലെ മുദരിസായിരുന്നു. മുദരിസ് തന്നെ വഹാബിയായപ്പോ ആളുകൾ വിചാരിച്ചു ഈ പറഞ്ഞതൊക്കെ ശരിയായിരിക്കുമെന്ന്. അങ്ങനെയാണല്ലോ അതിന്റെ കഥ. ഇങ്ങനെയാണ് എല്ലാവരും. ഇനി ഒന്ന് രണ്ടെണ്ണത്തിനുള്ളിൽ കാണിച്ചു കൊടുക്ക്. കണ്ടോ, പറപ്പൂർ അബ്ദുറഹ്മാൻ മൗലവി, അയാളും ബാഖവിയാണ്. ഇങ്ങനെ ഏതെല്ലാം മൗലവിമാർ, ഇവർക്കൊക്കെ എടവണ്ണ അലവി മൗലവി, അബ്ദുസലാം സുല്ലമിയുടെ പിതാവ്, അദ്ദേഹം ഒരു മുസ്ലിയാരി കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഒരു മൊല്ലാക്കയുടെ മകനായി ജനിച്ച് പള്ളി ദർസിൽ ഓതിപ്പടിച്ച് ബാഖിയാത്തിൽ പോയി ബാഖവിയായ ആളാണ്. പക്ഷേ അദ്ദേഹം അമ്പിയാ ഔലിയാക്കന്മാർ എന്ന വഴിയിലൂടെ വന്നില്ല എന്ന് മാത്രമല്ല, മുഹിയുദ്ദീൻ മാലക്കെതിരെ അദ്ദേഹം അതിശക്തമായി മുന്നോട്ട് പോയി. ഇനി കണ്ടോ മക്തി തങ്ങൾ, ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെ എണ്ണാൻ തുടങ്ങിയാൽ ഇതൊക്കെ നല്ല ദുആ സമ്മേളനത്തിനൊക്കെ പോവാൻ നിൽക്കുന്ന രൂപത്തിൽ കണ്ടില്ലേ, നല്ല തലപ്പാവൊക്കെ ധരിച്ച് ഏതെല്ലാം ആ ഹൈബത്ത് വഖാറിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ തലപ്പാവിന്റെ അഭാവമോ അല്ലെങ്കിൽ അതുപോലെയുള്ള കിതാബൊക്കെ പഠിച്ചാൽ ആർക്കും മനസ്സിലാവും. നമ്മൾ ഫത്ഹുൽ മുഈൻ, ഒരു അമുസ്ലിമായ സുഹൃത്ത് നേരത്തെ മീസാനും അജ്നാസൊക്കെ ഓതി വന്ന് സഞ്ചാനൊക്കെ കഴിഞ്ഞ് അൽഫിയൊക്കെ ഒന്ന് നോക്കി അദ്ദേഹം കിതാബ് നോക്കാൻ തുടങ്ങിയാൽ അദ്ദേഹത്തിന് സുന്ദരമായി അത് വായിക്കാൻ കഴിയും. നമ്മൾ കിതാബുകളൊക്കെ പിന്നെ അതിൻ്റെ അർത്ഥം നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പല ഗ്രന്ഥങ്ങളും മുഞ്ചിത് പോലെയുള്ള വലിയ കട്ടിയുള്ള കിതാബുകളൊക്കെ അമുസ്ലിം സഹോദരങ്ങൾ നിർമ്മിച്ചതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യുക്തിവാദികളൊക്കെ ഖുർആൻ ക്ലാസ് നടത്തുന്ന കാലാത് ഖുർആനും യുക്തിയുമായിട്ട് അല്ലെങ്കിൽ യുക്തിവാദികളായിട്ടൊരു ബന്ധമുണ്ടാവില്ല, അത് വേറൊരു കാര്യം. പക്ഷേ അറബി പഠിക്കാനും വായിക്കാനുമൊക്കെ പഠനം നടത്തിയ ആർക്കും നടക്കും. അതാണ് അള്ളാഹുവിൽ നിന്നുള്ള ഇൽമ് എന്നൊക്കെ വെറുതെ തോന്നുകയാണ്. ഇൽമ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ നൂറാണ്. വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസീ. ആ നൂറ് ദോഷിയായ ആളുകൾക്ക് നൽകപ്പെടുന്നതല്ല. ഇമാം ഇബ്നു ഹജർ തങ്ങൾ ആ കാര്യം ഫതാവയിൽ പറയുന്നുണ്ട്. കേവലം കിതാബ് പഠിക്ക